P M Shri വിഷയത്തിൽ എൽ ഡി എഫിൽ ഇന്ന് നിർണായക യോഗങ്ങൾ. മന്ത്രിസഭയിൽ തുടരണോ എന്നതിലടക്കം അന്തിമ തീരുമാനമെടുക്കാൻ C P I എക്‌സിക്യൂട്ടീവ് യോഗം Alappuzha യിൽ ചേരും. പദ്ധതി വിശദമായി ചർച്ച ചെയ്യാൻ അടിയന്തര C P I M സെക്രട്ടേറിയറ്റും ഇന്ന് ചേരും. അതിനിടെ മുഖ്യമന്ത്രിയും C P I സംസ്ഥാന സെക്രട്ടറിയും ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് സൂചന. ഇന്നലെ ഇരുവരും ഫോണിൽ സംസാരി-, സംസാരിച്ചിരുന്നു. ആർ റോഷിപാലും ശരത് എസ് എസുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആർ റോഷിപാലിലേക്ക് ആദ്യം പോകുന്നു. റോഷിപാൽ, മുന്നണിയിൽ തന്നെ സി പി ഐയെ കൂടെ നിർത്തേണ്ട ഒരു ആവശ്യം വലിയൊരു ആവശ്യമായി തന്നെ മുന്നിലുണ്ട്. അപ്പോൾ രണ്ട് പാർട്ടികളും തമ്മിൽ എന്തൊക്കെ തീരുമാനത്തിലേക്ക് എത്തുമെന്ന്?
റോഷി, P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട എൽ ഡി എഫിലുണ്ടായിരിക്കുന്ന വലിയ ഭിന്നത അത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാതിരിക്കാനുള്ള ഒരു അത് തടയാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി അടക്കം നടത്തുന്നത്. സി പി എം നേതൃത്വം ആ, പലവട്ടം ശ്രമിച്ചിട്ടും അനുനയത്തിന് സി പി ഐ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ തലസ്ഥാനത്ത് എത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy വിശ്വവുമായി ഫോണിൽ ആശയവിനിമയം നടത്തിയത്. ഇന്നൊരു പക്ഷേ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനാണ് സാധ്യത. കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഉൾപ്പെടെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും P M Shri പദ്ധതി നടപ്പിലാക്കാൻ പാടില്ല എന്ന കടുത്ത നിലപാട് സി പി ഐ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അത് ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് സി പി ഐ ഇതിന് ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് ആ പ- പദ്ധതിയിൽ നിന്നും പിന്മാറാതെ പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് സി പി ഐ നേതൃത്വം ഉറച്ചു നിൽക്കുന്നത്. അതേസമയം തന്നെ P M Shri പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പാടില്ലെന്ന് സർക്കാരും സി പി ഐയും നേതൃത്വവും അങ്ങനെ ഒരു തീരുമാനമെടുത്ത സാഹചര്യം കൂടിയാണ്. ഏതായാലും ഇന്ന് Alappuzha യിൽ ചേരുന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് അന്തിമ നിലപാട് സി പി ഐ നേതൃത്വം സ്വീകരിക്കുക. അതിനിടയിൽ തന്നെയാണ് അടിയന്തര സി പി എം സംസ്ഥാന എക്സ് സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. തിരുവനന്തപുരത്താണ് യോഗം ചേരുക. ആ, മുഖ്യമന്ത്രിക്ക് പതിനൊന്ന് മണിക്ക് Alappuzha യിൽ ആ, മറ്റൊരു പരിപാടിയുമുണ്ട്. അങ്ങനെ ഏറ്റവും തിരക്കിട്ട ചർച്ചകൾക്ക് ഇന്ന് തലസ്ഥാനവും Alappuzha യും അടക്കം വേദിയാകും. ആ, അതിലേറ്റവും പ്രധാനമാവുക, ഏതെങ്കിലും തരത്തിൽ കടുത്ത നിലപാടിലേക്ക് സി പി ഐ നേതൃത്വം പോയി കഴിഞ്ഞാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനടക്കം വലിയ തിരിച്ചടി എൽ ഡി എഫിന് സമ്മാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു ആശങ്ക സി പി എം നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് സി പി ഐയെ പിണക്കാതെ തന്നെ പ്രശ്നം പരിഹരിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് ഇപ്പോഴും സി പി എം നേതൃത്വം.
ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. സി പി ഐയുടെ രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് ഉറ്റുനോക്കുകയാണ് നമ്മൾ.